എറണാകുളത്തിൻ്റെ നഗരമധ്യ എന്തുണ്ട് കാണാമെന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്കൊരൊറ്റ ഉത്തരവുള്ളൂ, അത് ഈ സ്പോട്ടാണ്. ഇതാണ് മംഗളവനം. മംഗളവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ്റെയും എറണാകുളത്തിൻ്റെയും സെൻട്രലായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഫോറസ്റ്റാണ്. ഇങ്ങോട്ടേക്ക് വരാനാണെങ്കിൽ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സും ഫാമിലിയും കപ്പിൾസുമായിട്ട് വന്ന് കാണാൻ പറ്റിയൊരു നല്ലൊരു ഫോറസ്റ്റ്, അത്രേ പറയാവുള്ളൂ. പത്ത് രൂപ വെച്ചിട്ടാണ് ഈച്ച് പേഴ്സണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് കുറച്ച് ഫലവൃക്ഷ തൈകളും നേരെ മുമ്പിൽ മേളിലായിട്ടൊരു വാച്ച് ടവർ എല്ലാം കാണാൻ പറ്റും. പിന്നെ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഒരു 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 ലുക്കാണ് മൊത്തത്തിൽ കാണാൻ. ഫോറസ്റ്റ് ആണോയെന്ന് ചോദിച്ചാൽ ഫോറസ്റ്റ് ആണെന്ന് പറയാം, പക്ഷേ ഇടതൂർന്ന മരങ്ങളൊക്കെ ഉള്ളൊരു നിബിഡ വനം. ആ ഒരു നമ്മളിങ്ങോട്ട് എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു ഹൈക്കോർട്ടിലെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഫംഗ്ഷൻ എല്ലാം വയ്ക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ആൻഡ് ഇവിടെ മൊത്തം കാടാണ് ഗൈസ്. അപ്പോൾ ഈ കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇനി എന്തുണ്ട് കാണാമെന്ന് നമുക്ക് അപ്പോൾ അറിയാം. ഒരു bird sanctuary ആണ് ആക്ച്വലി പ്ലേസ്. ആൻഡ് ബേർഡ്സ് ഇല്ലാത്തൊരു സാങ്ച്വറി കൂടിയാണ്. ഞാൻ ഇത്ര നേരമായിട്ട് ഇവിടെ വന്നിട്ടും ഒരു ബേർഡിനെ പോലും കാണാൻ പറ്റില്ല. ആസ് പോസിബിൾ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബേർഡിനെ കാണാൻ പറ്റും. എന്നാലും ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഈ കണ്ടൽക്കാടുകളാണ്. ഈ കണ്ടൽക്കാടുകളുടെ ഇടയിൽ കൂടി ചില കൊക്കുകളും അങ്ങനെയുള്ള ചെറിയ ചെറിയ കിളികളൊക്കെ പോകുന്നുണ്ട്. അതിനെ മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഇവിടെ കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ആ ഫോട്ടോഗ്രാഫേഴ്സിനൊന്ന് ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഈ ലാൻഡ്സ്കേപ്പ് കാണാം, അത്ര. അല്ലാതെ പ്രത്യേകിച്ച്. അപ്പോൾ പത്ത് രൂപ കൊടുത്തിട്ട് മംഗളവനത്തിൽ തന്നെ പ്രത്യേകിച്ച് ഒന്നും കാണാൻ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം കുറച്ച് കണ്ടൽക്കാടും അവിടെ ഇവിടെ കുറേ വളർത്തിയിരിക്കുന്ന വലിയ വലിയ മരങ്ങളും മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും കാണാനായിട്ട് നിങ്ങൾ മംഗളവനത്തേക്ക് വരണ്ട. പിന്നെ നിങ്ങളൊരു ഫോട്ടോഗ്രാഫറാണ്, ഒരു ബേർഡ് ഫോട്ടോഗ്രാഫിയാണ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾക്ക് നല്ലൊരു ഫോക്കസിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു കിളി ഇരിക്കുന്നുണ്ടാവും. അല്ലാതെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ കപ്പിൾസ് ഫ്രണ്ട്ലിയാണ്, ഫാമിലിയായിട്ട് വരാൻ. പക്ഷേ ഇതൊക്കെ എന്തിനു വരണം എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടി പ്രീ പ്ലാൻ ചെയ്തിട്ട് വേണം വരാൻ. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു കാട്, ഒരു സിറ്റിയുടെ നടുവിലുള്ള ഒരു കാട്, അത്രേ ഉള്ളൂ.